സമയം ഞാൻ ചോദിക്കുകയാണ്, ഇതിനകത്ത് ത- പല രാഷ്ട്രീയ ആളുകളെയും കൂട്ടുപിടിച്ചാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പം ഏതെങ്കിലും ഒരു പ്രത്യേക പാർട്ടി ഇതിനായിട്ട് ഇറങ്ങുന്നുണ്ടോ, അല്ലെങ്കിൽ താങ്കൾക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, നമ്മൾ ക്വസ്റ്റ്യനിൽ നിന്ന് മാറിപ്പോകും. നിങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യൻ ഞാൻ ഫുള്ള് തീർക്കാം.
അല്ലല്ല, ആ ആ, ഞാൻ പറയാം, ചോദിച്ചത്.
അതെ, അത് ഞാനാണ് പറഞ്ഞത്, പറയുന്നത് ഞാനാണ് പറഞ്ഞത്. ഞാൻ ഇത് അന്വേഷിച്ച് കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായി, കണ്ണൂർ ലോബിയിലുള്ള ഒരു നേതാവ്, ഒരു പ്രശസ്തനായ നേതാവ്, എല്ലാവർക്കും അറിയാം. പേരെന്തായാലും ഞാൻ തൽക്കാലം ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ല, പേര് വെളിപ്പെടുത്തും.
ഏത് പാർട്ടിയാണ്?
എന്തോ പാർട്ടിയുടെ പേര് ഞാൻ തൽക്കാലം പറയുന്നില്ല, പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും അറിയാം.
ഏത് പാർട്ടിയാണ്?
അതുകൊണ്ട് തൽക്കാലം ഞാനത് വെളിപ്പെടുത്തുന്നില്ല. ആ പാർട്ടിയുടെയും ആ നേതാവിന്റെയും പേര് ഇനിയെങ്കിലും ഈ പണി നിർത്തിയില്ലെങ്കിൽ ഉറപ്പായിട്ടും ഇത് പബ്ലിഷ് ചെയ്യും, യാതൊരു സംശയമില്ല. നിങ്ങളെ തന്നെ എല്ലാവരെയും വിളിച്ചു വരുത്താൻ പറയും.
അതിപ്പോ പറയണമല്ലോ, അതിപ്പോ പറയണമല്ലോ,
ബൈജോട്ടാ ഇപ്പൊ പറ, ഇപ്പൊ പറ, ഇപ്പൊ പറ, അതല്ലേ അതിന്റെ
ഏതാ
അതിപ്പോ പറയണമല്ലോ, അല്ലാതെ പിന്നെ
ശരി. ഇപ്പൊ പറ,
അത് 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 അതല്ല, അതിപ്പോ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ പറയാതിരിക്കുന്നതിന്റെ കാരണം അത് ഈ ഗവൺമെന്റ് സൈഡിൽ നിന്ന് ഒരു സംസാരം നടന്നതിന്റെ പേര് മാത്രമാണ്.
പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണ് സംസാരിച്ചിരിക്കുന്നത്?
അത് നിങ്ങളോട് വെളിപ്പെടുത്താൻ പറ്റില്ല,
എന്താ സംസാരം? എന്താ? അല്ല ബൈജോട്ട ഇപ്പൊ പറ, പ്രസ് മീറ്റ് അല്ലേ?
ആ, പിന്നെ എന്തിനാണ് ഈ പ്രസ് മീറ്റ്?
അത് നിങ്ങളോട് വെളിപ്പെടുത്താൻ പറ്റില്ല. സർക്കാർ സൈഡിൽ നിന്ന് പറഞ്ഞ ഏതാ പ്രസ് മീറ്റിൽ പറയാനുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പിന്നെ എന്തിനാണ് ഈ പ്രസ് മീറ്റ്? പിന്നെ എന്തിനാണ് ഈ
നിങ്ങൾ തുറന്ന് പറയാതെ ഇപ്പൊ
അതാ ഞാൻ ചോദിക്കട്ടെ,
ഇതെന്ത് പറയണമല്ലോ, അല്ല, ഇതും അതും
പറ, ആരാണ് പ്രസ് മീറ്റ്, എന്താ
ഏതാ?
പറയണം.
പറയുന്നത് നിങ്ങളിപ്പോ പറയണം.
താങ്കള് നമ്മുടെ വാർത്താ സമ്മേളനം തുടങ്ങുന്ന സമയത്ത് തന്നെ എന്താണ് വിഷയം എന്നുള്ളത് പറഞ്ഞപ്പോ തന്നെ താങ്കൾ പറഞ്ഞതാണ് ഒരു സി- നേതാവിന് ഈ ഇതുമായി ബ- ബന്ധമുണ്ടെന്ന്.
ഉം അതെ, ആ
ഒന്നാമത് കേരളത്തിലെ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ നിൽക്കുകയാണ്.
അതെ,
അപ്പൊ ഒരു രാഷ്ട്രീയ നേതാവിനെ കേരളത്തിലെ മുഴുവൻ ആ, രാഷ്ട്രീയ നേതാക്കളെയും സംശയത്തിന്റെ മുന്നിൽ നിർത്താതെ
ഇപ്പൊ പറയൂ, പേര് പറയൂ.
ഒരിക്കലല്ല, ഒരിക്കലല്ല. അങ്ങനത്തെ പറയുന്ന സുഹൃത്തെ, ഞാനും ഇതൊക്കെ ചെയ് ഞാനും ഈ ഓൺലൈനൊക്കെ ചെയ്യുന്ന ആളാണ്.
അല്ല, അങ്ങനെ അപ്പൊ ആരാണ്
അവിടെ സുഹൃത്തെ അത് പറയരുത്,
ബൈജോട്ടാ പറയൂ.
കൃത്യമായി പറയാൻ താങ്കൾക്ക്
ഒരിക്കലും അതല്ല, അത് അത് ഒരിക്കലും അല്ല. ആ നേതാവിന്റെ പേര് വെളിപ്പെടുത്തുന്നു, ഏതാനും ദിവസം വെളിപ്പെടുത്തും.
അത് ഇപ്പൊ പറഞ്ഞപ്പോ അല്ലെങ്കിൽ ഒരാൾക്കെതിരെ ചുമ്മാ ആർക്കെതിരെ ആരോപണം ഉന്നയിക്കല്ലോ.
ആ കാര്യത്തിനകത്ത് യാതൊരു ഉത്തരവാദിത്വമില്ല.
ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ താങ്കളുടെ
ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ നീ അങ്ങനെ നീ മുരളി മുരളിയും ഈ വൗ സിനിമാസിന്റെ സന്തോഷം കൂടെ എനിക്കെതിരെ കൂടെ കേസ് ഫയൽ ചെയ്തു.
അങ്ങനെ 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 ഒരാളുടെ പേര് ഏ?
അത് ഇവിടുത്തെ ഇവിടുത്തെ പ്രമുഖ ഒരു പത്രം എഴുതി എന്തിനാ? ഇവിടുത്തെ പ്രമുഖമായ ഒരു പത്രം അതുപോലും ഞാൻ കൂട്ടുപ്രതി എന്ന് പറഞ്ഞ് എഴുതി വെച്ചതിനാണ് വലിയ അക്ഷരത്തിൽ. ഇതാ ഇവിടെ കിടപ്പുണ്ട്. എന്തിനാ എഴുതി വെച്ചത്? അവർക്ക് എന്താണ് ധാർമ്മിക ഉത്തരവാദിത്വം? എന്താണ് ധാർമ്മിക മൂല്യം?
ബൈജോട്ടാ ഇത്രത്തോളം ചെയ്ത സ്ഥിതിക്ക് ബൈജോട്ട
അതിനെതിരെ ചെയ്യാവുന്ന കാര്യങ്ങൾ തന്നെയല്ലേ?
അവര് കണ്ടോ?
അ- അതിനെതിരെ ചെയ്യാവുന്ന കാര്യങ്ങളുണ്ടോ?
പേര് പറയൂ, പേര് പറയൂ, ആരാണ് ആളെന്ന് പറയൂ.
ഏ ആളുടെ പേര് ഞാൻ ഇപ്പൊ തൽക്കാലം പറയില്ല. അത് ബുദ്ധിമുട്ടുണ്ട് ഇപ്പൊ പറയുന്നതിന്, പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒന്നാമത് ഇലക്ഷനാണ്. ആ ഇലക്ഷൻ സമയമായതുകൊണ്ട് എനിക്ക് പറയുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടാ പേര് പറയുന്നത്.
ഓക്കെ, അഭിനയിക്കണോ അതോ ദുബായിൽ ബാർ ഡാൻസർ ആവണമെന്നുണ്ട് ചേട്ടൻ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. ഒരു ആറ് മാ ആറ് ദിവസം മുന്നേ ചേട്ടൻ പ്രൈവറ്റ് ചെയ്തായിരുന്നു ഈ ഈ പറയുന്ന വാർത്ത.
ആ ഏത് ഏത് വാർത്ത?
ദുബായിൽ അഭിനയിക്കണോ അതോ ദുബായിൽ ബാർ ഡാൻസർ ആവണോ എന്ന്
ഞാനത് പ്രൈവറ്റ് ചെയ്തതല്ല, അത് ഈ വൗസിന്, അത് വൗസ് അല്ലല്ല, അത് അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ തെറ്റിദ്ധാരണ.
ചേട്ടാ, ഇത് നിങ്ങളുടെ ഇത് നിങ്ങളുടെ ലിങ്കാണ്, ഇത് നിങ്ങളുടെ ലിങ്കാണ്
ഈ വൗ സിനിമാസിന്റെ അയാള് എന്റെ ചാനല് ഒരു ഫാൾസ് കമ്പനിയെ കൊണ്ട് ദുബൈയില് അത് പിന്നെ അവരത് എന്താണ് പറയുക, ഹാക്ക് ചെയ്യിച്ചിട്ട് എനിക്കതിപ്പോ മോണിറ്റൈസേഷൻ പോലും പോയി കിടക്കാം.
ബൈജോട്ടാ. ഇത് പ്രൈവറ്റ് ആണ്, വീഡിയോ പ്രൈവറ്റ് ആണ്.
പ്രൈവറ്റ് അല്ല, നോ നോ, ഏതാണ് പ്രൈവറ്റ്?
ഇതാ നോക്കൂ, ഇത് നിങ്ങളുടെ നിങ്ങളുടെ ലിങ്കാണ്, ഇത് പ്രൈവറ്റ് ആണ്, നിങ്ങൾക്ക് കാണാം. നിങ്ങൾ പ്രൈവറ്റ് ചെയ്ത വീഡിയോ ആണ്.
ഏത് വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചോ?
അപ്പൊ എന്ത് എന്തുകൊണ്ടാ അത് ചെയ്തു? ആ ചേട്ടൻ കാണിക്കും, ചേട്ടൻ കാണിക്കൂ, കാണിക്കൂ.
അത് ചാനലല്ല, ഞാൻ നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ നിന്ന് നിങ്ങൾക്ക് കാണണോ?
അല്ല, യൂട്യൂബിൽ ബൈജു ചേട്ടൻ ഇട്ട ഒരു ഫോട്ടോ ആണ്, ഒരു വീഡിയോ ആണ്. അത് താങ്കൾ പ്രൈവറ്റ് ചെയ്ത് this video private എന്ന് കാണിക്കുന്നത്.
യൂട്യൂബിൽ എനിക്കറിയില്ല, യൂട്യൂബിൽ എനിക്കറിയില്ല.
എന്തുകൊണ്ടാണ് ചേട്ടൻ ചെയ്തത്?
ഞാൻ ഫേസ്ബുക്കിന്റെ കാര്യമാണ് പറഞ്ഞത്, യൂട്യൂബിൽ എനിക്കറിയില്ല.
ഈ പറയുന്ന പ്രൈവറ്റ് എതിരെ ചെയ്ത വാർത്ത ചേട്ടൻ ആറ് ദിവസം മുന്നെയാണ് പ്രൈവറ്റ് ചെയ്തത്.
അത് ഇല്ല, ത്രിവിക്രമനെതിരെ ചെയ്ത വാർത്ത അയാൾ തന്നെയാണ് ചാനൽ ഹാക്ക് ചെയ്തിട്ട് അതിന്റെ മോണിറ്റൈസേഷൻ കളഞ്ഞിരിക്കുന്നത് രണ്ട് ചാനലിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
ചേട്ടാ, ഞങ്ങളെല്ലാം ഞങ്ങളെല്ലാം സോഷ്യൽ മീഡിയ ടീമാണ്.
മുപ്പത് ദിവസത്തേക്ക്.
ഒരിക്കലും ചേട്ടന്റെ ടീമിനെ ഇതിനെ ഒന്നും ചെയ്തല്ല, ചേട്ടൻ പ്രൈവറ്റ് ചെയ്തതാണ്.
ഏതാ യൂട്യൂബിൽ യൂട്യൂബിൽ ഞാനത് ചെക്ക് ചെയ്തിട്ട് പറയാം, ഉറപ്പായിട്ട് ചെക്ക് ചെയ്തിട്ട് പറയാം.
വിത്ത് വിത്ത് പ്രൂഫ്. ചേട്ടൻ ചെക്ക് ചെക്ക് ചെയ്തോ? ചേട്ടൻ പോയി ചെക്ക് ചെയ്തോ?
ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാം, ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാം, ഞാൻ സ്റ്റുഡിയോ വിളിച്ചിട്ട് പറയാം, ഞാൻ സ്റ്റുഡിയോ വിളിച്ചിട്ട്
യെസ്, ചേട്ടൻ പ്രൈവറ്റ് ചെയ്തതാണുള്ളത്.
അല്ല, അല്ലെങ്കിൽ
പറയാം.
എന്തുകൊണ്ടത് ചെയ്തു?
ടെക്നിക്കലായിട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഉം, ഇത് ഇതിൻ്റെ അകത്ത് ഉം, ഞാനും എനിക്കറിയാം ഈ വീഡിയോ പ്രൈവറ്റ് ആയെന്നുള്ള കാര്യം. അത് യൂട്യൂബിന്റെ അല്ല ബേസിക്കലി.
ആറ് ദിവസം മുന്നേ ചേട്ടാ ഞങ്ങൾ ഈ വീഡിയോ കണ്ടതാണ്.
അല്ല, ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞോട്ടെ, പറഞ്ഞോട്ടെ.
അതാ ആറോ ദാ ഇതാണ് അയാളെ ഹാക്ക് ചെയ്തിട്ട് എന്റെ ചാനലിന്റെ മോണിറ്റൈസേഷൻ കഴിഞ്ഞ
പറ. അല്ല, അതിനകത്ത്
ചേട്ടാ, വീഡിയോ വീഡിയോ എടുത്ത് നോക്കുക, അത് പ്രൈവറ്റ് എന്നാണ് കാണിക്കുന്നത്.
റിപ്പോർട്ടാണിത്.
അല്ല, ഒരു മിനിറ്റ് സുഹൃത്തെ, ഒരു സുഹൃത്തെ, ഞാൻ പറഞ്ഞിരുന്നോട്ടെ.
ഞങ്ങൾക്ക് ഓണറൈസ്.
തന്നത് ഫേസ്ബുക്കാണ്, ഫേസ്ബുക്കാണ് തന്നത്.
നിങ്ങൾക്കൊരു ആൻസർ വേണോ?
ദാ കണ്ടോ,
അല്ല, ഒരു മിനിറ്റ്, നിങ്ങൾക്കൊരു ആൻസർ വേണോ?
യെസ്,
ആൻസർ വേണോ? കറക്റ്റ് ഒരു ആൻസർ പറയാം. അതിന് ഫേസ്ബുക്ക് വന്ന് ഫേസ്ബുക്കിനെ കൊണ്ട് ഒരു മിനിറ്റ്, ഫേസ്ബുക്കിൽ ലിങ്ക് വന്ന് യൂട്യൂബിന്റെ ലിങ്കാണ് ഫേസ്ബുക്കിൽ കൊടുക്കുന്നത്.
ഫേസ്ബുക്ക് അല്ല ചേട്ടാ, യൂട്യൂബാണ്. ഫേസ്ബുക്ക് അല്ല. ആ ആ അതെ
ഓക്കെ അല്ലേ? ആണല്ലോ. അന്നേരം ഫേസ്ബുക്കിന് വന്നിട്ട് സ്ട്രൈക്ക് ആയിട്ട് തേർട്ടി ഡേയ്സിലേക്ക് അവർ സ്റ്റോപ്പ് ചെയ്ത് ആ ആ ആ കറക്റ്റ് ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യും.
ചേട്ടാ, ബൈജു കൊട്ടാരക്കരയുടെ ചാനല് സ്ട്രൈക്ക് അടിച്ചിട്ടില്ല ചേട്ടാ.
അല്ല, അപ്പൊ സ്ട്രൈക്ക് അടിച്ചെങ്കിൽ
ഇത് പ്രൈവറ്റ് ചെയ്താണ്.
യൂട്യൂബ് യൂട്യൂബ് അടിച്ചിട്ടില്ല,
അല്ല
എന്തുകൊണ്ട് നിങ്ങൾ ആരെ പേടിക്കുന്നു?
ഫേസ്
അല്ല,
നിങ്ങൾ ഈ പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്?
ഫേസ്ബുക്ക് അടിച്ചത്.
നിങ്ങൾ ആരെ
ഫേസ്
അപ്പൊ എന്നാ ആ പറഞ്ഞ ആളൊന്ന് വരുമോ?
പേടിക്കുന്നു?
ബാക്കി യൂട്യൂബ് കാണിച്ചത് റിപ്പോർട്ട് കാണിക്കണോ?
ഞാൻ കാണിച്ചു തരാം. അപ്പൊ കാണിച്ചു തന്നു കഴിഞ്ഞാൽ തീരുമോ?
കാണ-
വാ
ആ, പോരെ പോരെ.
കാണിച്ചോളൂ ചേട്ടാ.
കുഞ്ഞു കുഞ്ഞു പോയ വന്ന് വന്ന്
ചേട്ടൻ കാണിച്ചോളൂ, ഞാൻ ലിങ്ക് അയച്ചുതരാം.
അല്ല അല്ല അല്ല,
ഞാൻ റിപ്പോർട്ട് ഞാൻ റിപ്പോർട്ട് കാണിച്ചു തരാന്നേ.
ചേട്ടൻ കാണിച്ചോ.
ദാ ഇന്നാ
ഫേസ്ബുക്കിന്റെ റിപ്പോർട്ട്
ഫേസ്ബുക്ക് അല്ല ചേട്ടാ, യൂട്യൂബ്. ചേട്ടൻ കാണിക്കും.
വന്ന് വായിച്ചോളൂ.
ദാ ദാ ഇത് വായിച്ചു നോക്ക്.
ആ,
വായിക്കാൻ ഞാൻ ഇത് വായിച്ചു നോക്ക്.
ഞാൻ റീഡ് ചെയ്യട്ടെ.
ആ, വായിച്ചോളൂ വായിച്ചോളൂ.
എന്നാ വായിച്ചു നോക്ക്.
This content was removed for an intellectual property violation. The post was reported by a third party for infringing their copyright. We don't show people to share content infringes.
ഇതാ പറഞ്ഞ ഫേക്കായിട്ട് കൊടുത്തതാണ്.
Uh, you,
ഞാൻ വേണേ പിന്നെ നമ്പർ തരാമെങ്കിൽ ഞാൻ ഇട്ട് തരാം.
അല്ല, ബൈജു ചേട്ടാ കുറച്ച് മുമ്പ് പറഞ്ഞത് അപ്പൊ ഈ കുഞ്ഞുമണി ഹോസ്പിറ്റലിലെ ജൂനിയർ ആർട്ടിസ്റ്റുകളെ ഇങ്ങനെ ബാർ ഡാൻസിങ്ങിലേക്ക് വിളിച്ചു എന്ന് അതൊരു വലിയൊരു ഇത് വലിയൊരു എന്താ പറയാ ഒരു വലിയൊരു
ആ
ആരോപണമാണ്,
ആരോപണമാണത്.
അതെ അതെ
ആരോപണമാണ്.
അത് അതിനെന്ത് പ്രൂഫാണുള്ളത്?
അതെ,
കാരണം എന്താ?
അതിന്റെ പ്രൂഫ് രണ്ട് പെൺകുട്ടികൾ ഞങ്ങളുടെ അസോസിയേഷനിൽ വന്ന് ഞങ്ങൾക്ക് പരാതി തന്ന് ഞങ്ങളുടെ കയ്യിലുണ്ട്.
അത് കയ്യിലുണ്ടോ?
ഇപ്പൊ ഞാൻ എടുത്തില്ല, ഞാനില്ല, മാർക്കറ്റ് ഓഫീസറാണ്, ഞാൻ എടുത്തത്.
അല്ല, അത് കയ്യിൽ വേണം, അല്ലാതെ ചുമ്മാ പറഞ്ഞിട്ട് കാര്യമില്ല.
എല്ലാ ആരോപണവും ഉന്നയിക്കുമ്പോഴും എല്ലാവരും എല്ലാ പിന്നെ പേപ്പർ എടുത്ത് കൈ പിടിച്ചുകൊണ്ടാണ് സംസാരിക്കണേ.
അല്ല.
ഞങ്ങൾ ഈ ആരോപണങ്ങൾ, ഇത്രയും കാര്യങ്ങൾ ആരോപണമല്ല, ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ മുഴുവൻ ഞങ്ങൾ ഇത് ഇത് വെച്ചുകൊണ്ടാണ് സംസാരിച്ചത്. ഇതിന്റെ എല്ലാ പേപ്പറുകളും നിങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ടാണ് സംസാരിച്ചത്.
ചേട്ടാ, നിങ്ങൾ ഈ പറഞ്ഞ with proof this video is private എന്നാണ് കാണിക്കുന്നത്.
സാർ, ഒരു നിമിഷം. ഈ ഒരു ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് അതിൻ്റെതായ പ്രായോഗിക വശം കൂടി മനസ്സിലാക്കേണ്ടതുണ്ടല്ലോ.
നിങ്ങൾ എന്താ അർത്ഥത്തിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഇപ്പൊ വെ- വെള്ളം മുരളി അ- അഥവാ വാട്ടർമാൻ മുരളി, ഒ- ഒരു നിമിഷം, ഒരു നിമിഷം, ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ.
അല്ല, വെള്ളം മുരളിയുടെ
വെള്ളം മുരളി അഥവാ വാട്ടർമാൻ മുരളി ഞങ്ങളോടൊപ്പം ഒരു പ്രസ് മീറ്റിൽ പങ്കെടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ രേഖകളെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള പേപ്പറുകളാണെന്ന് നിങ്ങൾ പറയുമ്പോൾ പോലും അദ്ദേഹത്തിന്റെ സംസാരത്തിൽ കുറച്ചുകൂടി സ്പഷ്ടത ഉണ്ടായിരുന്നു, വ്യക്തികളുടെ പേരുണ്ടായിരുന്നു, അതിന് ക്ലാരിറ്റി ഉണ്ടായിരുന്നു. ഇവിടെ ഇപ്പോ കണ്ണൂരിലെ ഏതോ ആ, നമ്മളെല്ലാം അറിയപ്പെടുന്ന ഒരു നേതാവ്, തൃശ്ശൂരിലെ ഏതോ എ എസ് പി, ഏതോ ജൂനിയർ ആർട്ടിസ്റ്റുകൾ എന്ന് പറയുമ്പോൾ അവിടെ നിങ്ങളുടെ വ്യക്തി വ്യക്തിത്വവും അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നതിൽ വ്യക്തതയും നിങ്ങളുടെ ഇന്റഗ്രിറ്റിയും കൂടിയാണ് ഞങ്ങൾക്ക് സംശയത്തിന്റെ നിഴലിൽ തോന്നുന്നത്.
അല്ല, ഇപ്പൊ ഇപ്പോഴത്തെ ഒരു ഇപ്പോഴത്തെ
അപ്പൊ പേരുകൾ വെളിപ്പെടുത്തിയാൽ ഈ ഈ പത്ത് അറുപത്തൊമ്പത് വീഡിയോകൾ ഇവിടെ കൂടിയതിനൊരു കാരണം കൂടി ഉണ്ടാകുമായിരുന്നു.
അല്ല ഇപ്പോഴത്തെ ഇഷ്യൂ എന്നാണ് ഇപ്പോഴത്തെ ഇഷ്യൂ എന്നാണ് മുരളി ഇവിടെ സംസാരിച്ച് പത്ര സമ്മേളനം നടത്തിയപ്പോൾ മുരളി പറഞ്ഞ വെള്ള പേപ്പർ കാണിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കയ്യിൽ എന്നെ നൂറ് കോടി പറ്റിച്ചു എന്ന് പറയുന്നു. ഇപ്പോഴത്തെ ഇഷ്യൂ ഇവിടുത്തെ ഒരു എ സി പിയോ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു ത്രിവിക്രമനോ അല്ല ബാർ ഡാൻസോ അതൊന്നും അല്ല ഇവിടുത്തെ ഇഷ്യൂ. ഇഷ്യൂ വന്ന് ഒരു ഞാനൊരു പ്രവാസിയായിട്ട് ഞാൻ ഇവിടുന്ന് പോയി, എൻ്റെ കയ്യിൽ നിന്ന് ഇത്രയും പൈസ പോയ ശേഷം എനിക്കെതിരെ ഇത്ര കേസ്. ഓക്കെ, ഈ കേ- ഇത് ഈ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം നിങ്ങൾ ചോദിക്കുവാണ്, ഏഹ് ഈ ഒരു ഒരു പുള്ളി ചോദിച്ചു ഈ ടൈലിന്റെ ക്വാളിറ്റിയുടെ കാര്യത്തെ പറ്റി ചോദിച്ചു. ക്വാളിറ്റിയുടെ ക്വാളിറ്റി റിപ്പോർട്ട് ഇവിടെ ഉണ്ട്. അത് ഓൾറെഡി വന്ന് D G D Indian government D G F T approve ചെയ്തൊരു സാധനമാണ് ഇവിടെ ഉള്ളത്. അതിന്റെ പ്രൂഫ് ചോദിക്കുക, അതിന്റെ പ്രൂഫ് കറക്റ്റായിട്ട് തിരിച്ച് തരും. ഇപ്പൊ മുരളിക്ക് അയച്ചു കൊടുത്ത പൈസയുടെ റെസിപ്റ്റ് ചോദിക്കുക, റെസിപ്റ്റ് ഉണ്ട്, റെസിപ്റ്റ് തരും. മുരളി ഇട്ട എഫ് I ആറിന്റെ ഡീറ്റെയിൽസ് ചോദിക്കുക, എഫ് I ആറിന്റെ ഡീറ്റെയിൽസ് കയ്യിലുണ്ട്. കോടതി വന്ന് പുള്ളിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് കൊടുത്ത് എനിക്ക് ഇതായിട്ട് കൊടുത്ത് ഇൻട്രീം ഓർഡർ നിങ്ങൾ ചോദിക്കുക, ഡോക്യുമെന്റ്സ് ഇവിടെ ഉണ്ട്. ഇതിപ്പോ നിങ്ങൾ ഏത് മത ഇപ്പൊ ആ, ഇ- ഇത്രയും പേര് ഇവിടെ ഇരിക്കുന്നവർക്ക് നിങ്ങൾക്ക് കൊണ്ടുപോയി ഒരു എഫ് I R ആരുടെയെങ്കിലും പേരിടാൻ നോക്കുമോ?
പക്ഷെ സാർ, ഒരു ചോദ്യമില്ലേ?
അല്ലെ, ഒരു മിനിറ്റ്.
നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ഏതോ ഒരു രാഷ്ട്രീയ നേതാവ്, ഏതോ ഒരു എസ് പി എന്ന് പറയാൻ പറ്റില്ല.
അല്ല, ഏതോ ഒരു രാഷ്ട്രീയ നേതാവെന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിച്ചാൽ ഒരാളുടെ പേരിൽ നാല് എഫ് I R ഇടാൻ നോക്കുമോ?
അല്ല, അങ്ങനെയാണ് സാർ.
ഒരു മന്ത്രി വിചാ- ഒരു ഒരു പോലീസോ എന്തെങ്കിലും ഒരു അൺവാണ്ടഡ് ആയിട്ടുള്ള ഒരാളുടെ
സാർ, കേരളത്തിലെ ഇലക്ഷൻ നേരിട്ട് നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിനെ വ്യക്തമായിട്ട് വ്യക്തിഹത്യ രീതി ചെയ്യുന്ന രീതിയിലാണെന്ന് പറയുന്നത്. നിങ്ങൾ ഒന്നുകിൽ രാഷ്ട്രീയ നേതാവിന്റെ പേര് വ്യക്തമായിട്ട് പറയണം, അല്ലെങ്കിൽ രാ-
ഈ വ്യക്തിഹത്യ ചെയ്തത് ആളുടെ പേരെടുത്ത് പറഞ്ഞിട്ട് അവരെ എന്തെങ്കിലും വ്യക്തിഹത്യ ചെയ്യുവാണെങ്കിലാണ് വ്യക്തിഹത്യ.
അല്ല, നിങ്ങൾ അങ്ങനെയാണെങ്കിൽ പറയണം.
ഇത് വ്യക്തിഹത്യയല്ല, ആരോപണം പറഞ്ഞത് ആരോപണം തന്നെയാണ്.
അല്ല,
ഇത് രാഷ്ട്രീയ നേതാവ് പറഞ്ഞ ആരോപണം തന്നെയാണ്.
അങ്ങനെയാണെങ്കിൽ പറയണം, അല്ലെങ്കിൽ അത് പറയാൻ പാടില്ല.
ഏതോ ആ
താങ്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ആ നേതാവ് എന്ന് പറയുന്നത് കണ്ണൂർ ലോബിയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്.
അതെ,
കണ്ണൂർ ലോബി എന്ന് സാധാരണ ഉദ്ദേശിക്കുന്നത് സി പി എമ്മിനാണ്. സി പി എം
അത് അത് പറയാൻ എങ്ങനെ പറയാൻ പറ്റും? സി പി എമ്മിനെ മാത്രമാണെന്ന് എങ്ങനെ പറയാൻ പറ്റും?
സാധാരണ കണ്ണൂർ ലോബി എന്ന് കേരള കേരളത്തിലെ കേരളത്തിലെ ഏത് ആരോപണങ്ങൾ വരുമ്പോഴും കണ്ണൂർ ലോബി എന്ന് ഉദ്ദേശിക്കുന്നത് സി പി എം നേതാക്കളെയാണ്.
എങ്ങനെ പറയാൻ പറ്റും? കണ്ണൂർ ലോബി എന്താ കോൺഗ്രസിലെല്ലാം കണ്ണൂർ ലോബി ഇല്ലേ? നിങ്ങൾ അതീ പിടി നിങ്ങൾ അതീ പിടിച്ച് ഞാനല്ല, അതീ പിടിച്ച് ഞാനല്ല സുഹൃത്തെ, സുഹൃത്തുക്കളെ, അതീ പിടിച്ച് ഞാനല്ല.
അപ്പൊ സി പി എം നേതാക്കളും ഭരണത്തിലുള്ളത് ഈ ഈ താങ്കളെ
ഞാനും ഞാനും ഒന്നാം തരം കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. ഒന്നാം തരം കമ്മ്യൂണിസ്റ്റുകാരൻ, ചുവന്ന കൊടി പിടിച്ച ആള് തന്നെയാണ്. അത് യാതൊരു മാറ്റവുമില്ല.
അതെന്തോ അതെന്തോ ആയിക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല.
അതുകൊണ്ട് ആ രീതിയിൽ ആ രീതിയിലൊന്നും നിങ്ങൾ അതിനെ പിടിച്ച് വളച്ചൊടിക്കാൻ നോക്കണ്ട.
അതിന്റെ സംഗതിയാണ് അതിനകത്ത്
അങ്ങനത്തെ ഒരു സംഗതി ഇല്ല. നിങ്ങൾ പറയുന്ന പോലല്ല.
അതിനകത്ത് വെക്കാൻ മാത്രമാണ് പറഞ്ഞത്.
ആ അതുകൊണ്ട് ആ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനകത്ത് ആ നേതാവ് ആരാണെന്നുള്ളത് ഉറപ്പായിട്ട് ഞാൻ ആ നേതാവിന്റെ പേര് വെളിപ്പെടുത്തും. ഞങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ നോക്കട്ടെ, വരുമോ നോക്കട്ടെ. ഇനി എഫ് I R ആണെങ്കിൽ എഫ് I R ഇടട്ടെ.
അല്ല, അപ്പൊ ഇതൊരു ബ്ലാക്ക് മെയിലിംഗിന്റെ ഭാഗമല്ലേ?
അപ്പൊ സുഹൃത്തെ, ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ? സുഹൃത്തെ, ഒരു വേറെ കാര്യം ചോദിക്കട്ടെ? ഈ police അല്ല, സി പി എം അല്ല, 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 നിങ്ങൾ നിങ്ങൾ ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
C P M C P M നേതാക്കൾക്കെതിരെ പറയുന്നു, ഇതൊരു ബ്ലാക്ക് മെയിലിംഗ് എന്നുള്ള രീതിയിലേക്ക് വരുമല്ലോ. ഇപ്പൊ ഒരു പത്രസമ്മേളനം നടത്തി നേതാക്കന്മാരുടെ പേര് പറയും, അതിനു മുമ്പ് ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തന്നോണം എന്ന് പറയുന്നത് ഇത് ബ്ലാക്ക് മെയിലിംഗ് അല്ലേ?
ഇപ്പൊ ഞാനൊരു പോലീസ് സ്റ്റേഷൻ അല്ല, ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞോട്ടെ. ഇപ്പൊ ഞാനൊരു പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോഴത്തേക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഞാൻ ചോദിക്കുക, എന്റെ കയ്യിലിരിക്കുന്ന ഡോക്യുമെന്റ്സ് എല്ലാം ഞാൻ കൊടുത്തിട്ട് പോലീസുകാരോട് ചോദിക്കുന്നത്, ഇത് നിങ്ങൾ എങ്ങനെ എഫ് I R ഇട്ടെ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് പോലീസുകാർ തന്നെ പറയുന്നുണ്ട്. അതായത് നിങ്ങളോട് നിങ്ങൾ നേരത്തെ ചോദിച്ചില്ലേ, എ സി പിയുടെ പേര് ചോദിച്ചില്ലേ? എ സി പിയുടെ സിഗ്നേച്ചർ ഉള്ള സാധനം, സിഗ്നേച്ചർ ഉള്ള സിഗ്നേച്ചർ ഉള്ള സാധനം കയ്യിലുണ്ട്.
തൃശ്ശൂർ എ സി പിയുടെ പേര് പറയണ്ട, അയാളുടെ പേര് അറിയില്ല, അതുകൊണ്ടാണ് പറയാത്തത്. എ സി പിയുടെ പേര്
നിങ്ങൾ ആ ഈ പറഞ്ഞ പുള്ളിക്ക്
ഇതിനകത്തുണ്ട്. എ സി പിയുടെ
അല്ല, അതിനകത്ത് രേഖകളുള്ളതാണ്.
അത് നിങ്ങൾ നിങ്ങൾ കണ്ടുപിടിക്കുക ആരാന്ന്.
എ സി ബി എന്നൊക്കെ പറയുമ്പോൾ രേഖകളുള്ള കാര്യങ്ങളാണ്.
ഏതാ
എ സി ബിയുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ രേഖകളുള്ള കാര്യങ്ങളാണ്.
രേഖകളുള്ള കാര്യമാണ് പറഞ്ഞത്.
രേഖകളുള്ളതാണ് കാര്യമാണ് പറയുന്നത്. നിങ്ങൾ
താങ്കൾ വന്ന് ഇതിനകത്ത് ഒരു രേഖയില്ല, ഒരു നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെടുന്ന ആളുടെ അല്ല രാഷ്ട്രീയ
അല്ല, അ- അങ്ങനെ പറഞ്ഞിട്ട്
അത് പറഞ്ഞ ഒരു നേതാവ് ഇടപെട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
നേതാവെന്ന് പറയുമ്പോൾ പേര് പറയുന്നത്.
ആ നേതാവിന്റെ പേര് വരുന്ന സമയങ്ങളിൽ പറയും, ഉറപ്പായിട്ടും പറയും.
ഈ പറഞ്ഞ പുള്ളിക്ക് ഹലോ ഇതൊന്ന് പാസ് ഓവർ ചെയ്യുമോ പുള്ളിക്ക്?
അല്ല, ഏഹ്, അല്ല, ഈ ഇൻസിഡൻസ് ഇത്ര, അല്ല, ഈ അല്ല ഒറ്റ മിനിറ്റ്, ഈ ഇൻസിഡൻസ് ഇത്ര നടന്നു, വെള്ളമുരളി പ്രസ് മീറ്റ് നടത്തി ഇത്രയും വൈകി എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു റെസ്പോൺസ്? കാരണം വേ- ഇപ്പൊ പണ്ടത്തെ പോലെ ഒരു മീഡിയ കൂട്ടാനായിട്ടോ അല്ലെങ്കിൽ ഒരു ഇത്ര റെസ്പോൺസ് അത്ര അത്ര താമസമില്ല. സോഷ്യൽ മീഡിയ വളരെ ആക്റ്റീവാണ്. എന്തുകൊണ്ട് ഇത്ര ഡിലേ ചെയ്ത് നിങ്ങൾ ഒരു അല്ല, ഈവൻ ദോ ഓസ്ട്രേലിയ ആണ്, അല്ല, വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഫേസ്ബുക്കും.
ഞാൻ വന്നു ഓസ്ട്രേലിയയിലുള്ളതായിരുന്ന മനുഷ്യനാണ്. അവിടെ ഇരുന്ന് ചെയ്യണമായിരുന്നു ഞങ്ങളത് ശരിക്കും. അല്ല, ഞാൻ ചോദിക്കട്ടെ, സുഹൃത്ത് ഈ മീഡിയ പുള്ളി വന്ന് വെള്ളമുരളി വന്ന് ഇത്രയും പറഞ്ഞപ്പോ നിങ്ങൾ എന്തെങ്കിലും ഒരു ഒരു ഡോക്യുമെന്റ് നിങ്ങൾ കാണിച്ചിട്ടുണ്ടോ? അല്ല, നിങ്ങൾ എന്തെങ്കിലും ഒരു ഡോക്യുമെന്റ് നിങ്ങളെ പുള്ളിയുടെ കയ്യിൽ നിന്ന് ചോദിച്ചിട്ടുണ്ടോ? ഞാനിവിടെ ഇത്രയും document A C P sign ചെയ്ത എ സി പിയുടെ പേപ്പർ ഉൾപ്പെടെയാ പറയുന്നത്.
ഡോക്യുമെന്റ്സ് പുള്ളി കൊടുത്തിട്ടുണ്ടായിരുന്നു.
എന്ത് ഡോക്യുമെന്റ്? ആ ഡോക്യുമെന്റ് ഒന്ന് പറയോ? ഒരു ഡോക്യുമെന്റ് പറയോ നിങ്ങൾ?
ഡോക്യുമെന്റിന്റെ അല്ലല്ലോ പറയുമ്പോ ഒരു വ്യക്തത വേണ്ടേ?
അല്ല, അതാ പറയുന്നത്.
അല്ല, ഇവിടെ
അതിൽ നിങ്ങൾ പറയുന്ന വ്യക്തത എന്ന് പറയുമ്പോ ഏത് ഡോക്യുമെന്റാ നിങ്ങൾക്ക് തന്നെ?
അല്ല, നിങ്ങളിപ്പോ ആ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ആ
ഇത് ആരോപണമല്ല, രേഖകൾ വെച്ചുകൊണ്ട്
ആരോപണം എന്ത്?
പറഞ്ഞില്ലേ പിന്നെ ആൾക്കാരെ എങ്ങനെ
സംസാരിക്കണേ.
അല്ല, ഒരേ ഒരു കാര്യത്തിനാണ് പുള്ളി പറഞ്ഞത്, മറുപടി പറയുന്നില്ല.
പ്രസ് മീറ്റ് വിളിക്കേണ്ട യാതൊരു കാര്യമില്ലല്ലോ.
അല്ല, ഒരേ ഒരു കാര്യത്തിനാണ് പുള്ളി പറയാഞ്ഞത്. കണ്ണൂരിലുള്ള ഒരു മിനിസ്റ്ററാണ്, മിനിസ്റ്റർ എന്നല്ല പുള്ളി പറഞ്ഞത്. ഓക്കെ, രാഷ്ട്രീയ നേതാവ് എന്നുള്ളതാണ് പുള്ളി പറഞ്ഞത്. ആ രാഷ്ട്രീയ നേതാവ് എന്ന് പറഞ്ഞാൽ പോലീസിൽ ചെല്ലുമ്പോഴും.
ഇപ്പൊ പറഞ്ഞ മിനിസ്റ്റർ എന്നൊക്കെ പറയുന്നത് അതൊക്കെ കറക്റ്റ്, അതൊക്കെ ഭയങ്കര വിഷയമാവും.
ആ രാഷ്ട്രീയ നേതാവെന്ന് പറയുമ്പോ
മിനിസ്റ്റർ എന്നൊക്കെ പറഞ്ഞത്
അത് പുള്ളിക്ക് ഒരു ടെൻഷൻ പോലെയാണ്, മിനിസ്റ്ററൊന്നുമല്ല. ഇവിടെ കണ്ണൂരുള്ള ഒരു കണ്ണൂർ ലോബിയിലുള്ള ഒരു ഒരു രാഷ്ട്രീയ നേതാവാണ്.
ഇലക്ഷനൊക്കെയാണ്, ഭയങ്കര വിഷയം ഇലക്ഷനൊക്കെയാണ്.
മറ്റൊരു.
അത് ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെയാണ്. നിങ്ങൾ ഇനി എത്ര നിർബന്ധിച്ചാലും എന്റെ വായിൽ ആ പേരിപ്പം തൽക്കാലം വരത്തില്ല.
ബൈച്ചേട്ടാ, അല്ല ബൈച്ചേട്ടാ.
അതുകൊണ്ട് നമുക്ക് ആ വിഷയം വിടാം.